sivasailam ക്ഷേത്രത്തെ പോലെ തന്നെ യൂട്യൂബിൽ മലയാളത്തിലെ ആദ്യത്തെ വീഡിയോ ആയിരിക്കും ഇത്. ശിവശൈലം ക്ഷേത്രമാണ് കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ കണ്ടത്. 500 വർഷം പഴക്കമുള്ള പാണ്ഡ്യന്മാർ പണി കഴിയിച്ച മഹാവിസ്മയം ആദ്യമായി നമ്മൾ കണ്ടു. വലിയ തൂണുകളും കൊത്തുപണികളുടെ വൈവിധ്യവും ആത്താങ്കുടി ടൈൽസിന്റെ നിറക്കൂട്ടും എല്ലാം അത്ഭുതമുണർത്തുന്നവയായിരുന്നു. ശിവശൈലം ക്ഷേത്രത്തിന് 5 കിലോമീറ്റർ ദൂരെ പ്രശസ്തമായ ഒരു ഡാമുണ്ട്, കടനാനദി ഡാം.
സാമ്പൻകുളം.
1969 തമിഴ്നാട്ടിലെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധി ഉദ്ഘാടനം ചെയ്ത കടനാനദി ഡാം. ഇന്നത്തെ നമ്മളുടെ യാത്ര കടനാനദി ഡാം കാണാൻ വേണ്ടിയിട്ടാണ്. തിരുനെൽവേലിക്കും തെങ്കാശിക്കും നടുവിലുള്ള ശിവശൈലം ഗ്രാമത്തിന് അടുത്തായിയാണ് കടനാനദി ഡാം സ്ഥിതി ചെയ്യുന്നത്. തെക്കിന്റെ ഗംഗ എന്നറിയപ്പെടുന്ന കഥനാനദി അത്തിരിക്കുന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്.
ഡാമിന്റെ കടയെങ്ങാനും കാണണേ വെള്ളം കുടിക്കാനെങ്കിലും.
ഇല്ല, കട കാണത്തില്ല.
തെങ്കാശി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാരങ്ങളിലൊന്നായ ആൽവാർകുറിച്ചിക്ക് സമീപമുള്ള ശിവശൈലം ഗ്രാമത്തിൽ പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലാണ് കഥനാനദി അണക്കെട്ട് എന്നും അറിയപ്പെടുന്ന ഗദനാനദി റിസർവോയർ സ്ഥിതി ചെയ്യുന്നത്.
എല്ലാം ഉണങ്ങി കിടക്കുവാന്നേ, വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഏകദേശം ഡാമിന്റെ അടുത്ത് എത്താറായി.
നമ്മളിപ്പോൾ ഡാമിന്റെ സമീപം എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. കടകളൊന്നുമില്ല. ഇവിടെ വരുന്നവര് കുടിക്കാനുള്ള വെള്ളവും മറ്റ് ആവശ്യ സാധനങ്ങളും കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. അഗസ്ത്യമലയ്ക്കും കുറവഞ്ചിമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടനാനദി അണക്കെട്ടിലേക്ക് തോണിയാർ, കല്ലാർ എന്നീ രണ്ട് വെള്ളച്ചാട്ടങ്ങളിലൂടെയാണ് വെള്ളം ലഭിക്കുന്നത്.
എടി, ഇതിലൊക്കെ എങ്ങോട്ട് വന്നു? അവിടെ അമ്പലമുണ്ടോ?
അങ്ങോട്ട് സൈഡിലോട്ട് റോഡുണ്ട് കേട്ടാ, അങ്ങോട്ട് റോഡുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടോ?
ഡാമിന് മുകളിലൂടെയുള്ള റോഡിലൂടെ കുറച്ചു ദൂരം പോയി ആദ്യം കാണുന്ന ലെഫ്റ്റിലോട്ടുള്ള റോഡിലൂടെ മുന്നോട്ട് പോയാൽ ഒരു ക്ഷേത്രത്തിനടുത്ത് എത്താൻ പറ്റും.
ഇവഴി അങ്ങോട്ടാണോ?
ഞാൻ നോക്കട്ടെ.
ഇതുവഴി അങ്ങോട്ടാ.
ആന്നോ? എന്ത് ഗൂഗിൾ മാപ്പ് ഇടണോ?
ഉം.
വളരെ മോശമായിട്ടുള്ള പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡാണ്. നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിനടുത്തേക്ക് പോകണം, ആ ഭാഗത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ മാത്രം ഇങ്ങോട്ട് പോവുക.
ഇത് തന്നെയാണ് റോഡ്.
ആയിരിക്കും, അതിലങ്ങനെയല്ലേ റോഡ് കാണിച്ചത്.
കാറ്റാടി മരങ്ങളെ.
ഈ ക്ഷേത്രം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഡാമിൻ്റെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇതൊരു ശാസ്താക്ഷേത്രമാണ്. റോഡിൻ്റെ നടുവിലൂടെ ആല് സമൃദ്ധമായി വളർന്നു കിടക്കുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗി കൂട്ടുന്നത്. ഇവിടുന്ന് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഈ റോഡേ ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നത് പാപനാശം കുറ്റാലം റോഡിലേക്കാണ്. തിരുനെൽവേലിയിലൂടെയുള്ള നമ്മളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. മനോഹരമായ ഒരു കാഴ്ചയുമായി അടുത്ത വ്ളോഗിൽ കാണാം.